Hello hello, thank you, thank you, thank you so much. Hi hi. ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ സാധാരണ സ്റ്റേജിൽ കയറുമ്പോൾ എന്തെങ്കിലും ആ, പറയാൻ വേണ്ടി ഞാനിങ്ങനെ മനസ്സിൽ ആലോചിക്കാറുണ്ട്. പക്ഷെ ഇപ്പം ഡാൻസ് കളിച്ചതിൻ്റെ ടെൻഷനിൽ അതൊക്കെ പ്ലാൻ ചെയ്തിട്ടില്ല. ആ, പക്ഷെ ഭയങ്കര അധികം സന്തോഷമുണ്ട്. ആ, എനിക്ക് തോന്നുന്നു എൻ്റെ മറ്റ് സിനിമകൾ ഇങ്ങനെ ഒരു സക്സസ് ഇവൻ്റ് നടത്തുമ്പോൾ ഞാൻ മിക്കവാറും മിക്കവാറും ആ, ഏതെങ്കിലും ഷൂട്ടിൻ്റെ തിരക്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ആദ്യമായിട്ട് ഞാനൊരു പ്രോപ്പർ ഒരു സക്സസ് ഇവൻറ്റിലും ഇതിലൊക്കെ പങ്കെടുക്കുന്നത്. അപ്പോൾ thank you, thank you so much. ഈ സിനിമ സക്സസ് ആക്കി തന്ന ഓഡിയൻസിന് എല്ലാവർക്കും ബിഗ് ബിഗ് thank you. കാണാത്തവരുണ്ടെങ്കിൽ, ആ, ഞാൻ സാധാരണ സിനിമയുടെ പ്രീ പ്രൊമോഷൻസിനൊക്കെ പോകുമ്പോൾ ഞാൻ ഭയങ്കര പേടിയോടെ ആയിരിക്കും സിനിമേനെ പറ്റി പറയണത്. കാരണം നമുക്കറിയില്ല ഓഡിയൻസ് ഇതിനെങ്ങനെയായിരിക്കും സ്വീകരിക്കുന്നതെന്ന്. പക്ഷേ ഈ കഴിഞ്ഞൊരു വീക്കിൽ എനിക്ക് വന്ന മെസ്സേജസും അല്ലെങ്കിൽ ഞങ്ങൾക്ക് വന്ന റിവ്യൂ ഒക്കെ വെച്ച് എനിക്ക് ധൈര്യത്തോടെ പറയാം, ഇത് ഈ സിനിമ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ധൈര്യത്തോടെ പോയി തിയേറ്ററിൽ സിനിമ കാണാൻ നഷ്ടമാവില്ല. അപ്പോൾ thank you, thank you so much. Big thank you to the producers, director നൗഫലിക്ക, അവിടെ ഇരിക്കുന്ന എല്ലാ ടെക്നീഷ്യൻസിനും, ചേച്ചി, ആക്ഷൻ ചേട്ടൻ, ജ്യോതിഷ്, സുനു, അഭിച്ചേട്ടൻ, ആഹ് എല്ലാ ടെക്നീഷ്യൻസിനും ബിഗ് thank you. ഞാൻ ഈ സിനിമയിൽ അത്രയും എന്നെ വൃത്തിയായിട്ട് കാണിച്ച് എന്നെ അടിപൊളിയാക്കി കാണിച്ച എല്ലാവർക്കും big big thank you, thank you so much.
Hi everybody, uh, good evening. Hi. നമ്മൾ ലാസ്റ്റ് ടൈം പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും എൻറ്റയർ ടീമും നമ്മളുടെ എല്ലാവരുടെയും ഫാമിലിയും കൂടെ ഒത്തുചേർന്നത് ഇതിൻ്റെ ടൈറ്റിൽ ലോഞ്ചിനായിരുന്നു. അത് ലൈക്ക് വൺ ഇയർ ബിഫോർ. അപ്പോൾ അന്ന് തൊട്ട് ആഹ് ഇന്ന് വരെയുള്ളൊരു ജേർണി ഭയങ്കര സ്പെഷ്യലാണ്. Thanks to my entire team, നമ്മളുടെ പ്രൊഡ്യൂസേഴ്സ്, ഡയറക്ടർ നൗഫലിക്ക and the whole cast and crew, അവിടെ ഇരിക്കുന്ന എല്ലാ ടെക്നീഷ്യൻസും, thank you so much. നിങ്ങൾ കാരണമാണ് ഇപ്പോൾ നമുക്കിവിടെ ഒരു success celebration സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നത്. So thank you so much, dear technicians, and thank you. നമ്മുടെ ഫാമിലി എല്ലാവരും ഉണ്ട്. Thanks for being here. And ഇപ്പോൾ എക്സാം ആണ്, എക്സാം ടൈം ആണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ആ, അടുത്ത വീക്കും നമ്മളുടെ സിനിമ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക പോയി കാണാൻ. കാരണം ആ, കിട്ടുന്ന റിവ്യൂസും അപ്രിസിയേഷനും ഒക്കെ ഭയങ്കര നല്ലതാണ്. ഓൾസോ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഓഫർ ചെയ്യുന്ന ഒരു ആ, പടമാണ് നമ്മളുടെ സിനിമ. സോ ഒ ടി ടിയിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്, അതിന് മുന്നേ തന്നെ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. So thank you so much for being here. Thank you.
Hi, സേഫാണ്. ആ, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ പടം ഇപ്പോഴും തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. അതേസമയം ഇവിടെ അതിൻ്റെ ഒരു വിജയം ആഘോഷിക്കാൻ പറ്റുന്നതിൽ ഭയങ്കര സന്തോഷം. ആ, ഈ പരിപാടിയിൽ ഞാൻ- എല്ലാ ആർട്ടിസ്റ്റിനും എത്തിപ്പെടാൻ പ- പറ്റിയിട്ടില്ല. കണ്ടവർക്കറിയാം, ശ്യാമ ഒരു ഉരുള ചോറ് കഴിച്ചിട്ട് പോടാ, ചോതി ചേച്ചി, മെറിൻ, ആ, പിന്നെ റോഷൻ, അബൂ സലീമക്ക, അങ്ങനെ ആ, കുറച്ച് പേരൊക്കെ വരാ ഓ, എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. എങ്കിലും ആ, ഞങ്ങൾ ഒരുപാട് എന്താ പറയാ, ഏ ആ ആ, ഇനി വരും ദിവസങ്ങളിൽ അവരെ എത്തും, നിങ്ങളുടെ മുന്നിൽ എത്തും.
അപ്പം എ- എടാ, ഞാൻ ഡയലോഗ് മറന്നു ഒന്ന് ചിരിച്ച് മെയിൻറ്റെയിൻ ചെയ്യുവാണ്, പ്ലീസ്. ഏയ് ഓ ആയിക്കോട്ടെ. അപ്പം ആ, ആ അത്രേ ഉള്ളൂ. സന്തോഷം. ഇ- ഇ- ഇതുവരെ പടം കാണാത്തവര് തിയേറ്ററിൽ പോയിട്ട് പടം കാണുക, വീണ്ടും വിജയിപ്പിക്കുക. Thank you.
Thank you.
പക്ഷെ കോളേജിലെ വൈബ് അനുസരിച്ചുള്ളൊരു ലൗഡ്നെസ് ഇല്ല കേട്ടോ, പരിപാടി വർക്കാവണില്ല. പോരട്ടെ, പൊളിക്കേ. എന്താണ് വൈകുന്നേരമൊക്കെ ആയിട്ട് ഒരു ഒരു സുഖമില്ല. അപ്പൊ ആദ്യമായിട്ട് കോളേജിൽ നിന്നാണ് എനിക്ക് ലൈഫ് കിട്ടിയത്. ആനന്ദം പടത്തിലെ അമേരിക്കക്കാരൻ അമേരിക്കയ്ക്ക് പോട്ടെ ലവ്ലി, നമുക്ക് ഗോവയ്ക്ക് പോവാം. അപ്പൊ വളരെ വളരെ സന്തോഷം. പടത്തിനെ കുറിച്ച് പറ്റാവുന്ന തള്ളുകളൊക്കെ പ്രൊഡ്യൂസറും മാത്യുവും ആ, ശരത്തും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പടം നമ്മൾ ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും ഒക്കെ ഒന്ന് തിയേറ്ററിൽ ഓടിയില്ലെങ്കിലേ ഈ ഇങ്ങേറ്റത്ത് നിൽക്കുന്ന നമ്മുടെ പ്രൊഡ്യൂസർമാരൊന്നും അടുത്ത പടം പ്രൊഡ്യൂസ് ചെയ്യില്ല. അടുത്ത പടം പ്രൊഡ്യൂസ് ചെയ്യില്ലെങ്കിൽ ഞങ്ങൾക്ക് ജോലിയില്ല. ഞങ്ങൾക്ക് ജോലിയില്ലെങ്കിൽ മൊത്തത്തിലെല്ലാം ബാധിക്കും. ഏ, നിങ്ങളെ അല്ല കേട്ടോ, എൻ്റെ കുടുംബത്തിന്റെ കാര്യം പറഞ്ഞാണ് കേട്ടോ. അപ്പൊ ഡാർലിങ്സ്, അവ എല്ലാ പേരും പടം ഇപ്പൊ പ്രണവിന്റെ പടം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അതും കുഴപ്പമില്ലാത്ത അഭിപ്രായമാണ്. അതും നിങ്ങൾ കാണുക. അതിനോടൊപ്പം നമ്മുടെ പടം കൂടി ഒന്ന് കണ്ട് നിങ്ങൾ കയറ്റി വിട്ടേ കേട്ടോ. അപ്പോ thank you. ഗംഭീര വൈബ് പൊളിച്ചെടുക്ക്. Okay, thank you, thank you.
എനിക്ക് പ്രസംഗമൊന്നും ചെയ്യാൻ അറിയില്ല, അതുകൊണ്ടൊരു പ്രസംഗമൊന്നും പ്രതീക്ഷിക്കണ്ട. എന്തായാലും ഒരു കാര്യം സത്യമാണ് കേട്ടോ, നമ്മൾ ഈ പ്രേതത്തിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പനി വരും എന്നുള്ള കാര്യം നമ്മളിങ്ങനെ പഴയ തലമുറക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് പ്രേത സിനിമയിൽ അഭിനയിക്കാൻ പോയി പനി പിടിച്ച കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ, ഡയറക്ടറെ റോണി ചേട്ടനെ, അങ്ങനെ കുറേ പേർക്ക് പനി പിടിച്ചു. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, പ്രേതമുണ്ട് അല്ലേ നൗഫലിക്ക? പ്രേതമുണ്ടല്ലോ അല്ലേ? ഓക്കെ അല്ലേ? നമുക്കെല്ലാം പനി പിടിച്ചില്ലേ? അതാണ്. അപ്പൊ പ്രേതമുണ്ട്. എന്തായാലും തിയേറ്ററിൽ പോയി ഇതെന്താണ് എന്ന് നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുക. Okay, all the best.
ഓ, അവിടെ കുറെ പ്രേതങ്ങളുണ്ടല്ലോ, ഞങ്ങളെ പേടിപ്പിക്കാൻ വന്നാണോ? അപ്പൊ ഞങ്ങൾ ഇറക്കി വിട്ടിട്ടുണ്ട് ഒരു ചോദ്യ ചേച്ചിയെ. ഇതുവരെ കാണാത്തവർ please come and watch in watch us in theatres. ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ സക്സസ് പാർട്ടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിലും ഞാൻ അഭിനയിച്ചൊരു മൂവിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റിയതിലും ആ, ഒരുപാട് നന്ദിയുണ്ട്. Thank you so much. ഇപ്പോഴും സിനിമ കാണാത്തവർ എല്ലാ ഷോസും ഇപ്പോഴും പോവില്ലേ? സിനിമയ്ക്ക് പോവില്ലേ? ഇനിയും ഉണ്ട് കേട്ടോ ഷോസ്, ഒരുപാട് ഷോസ് ഉണ്ട്.